നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Cristiano Ronaldo പൊളിച്ചെടുക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഏറ്റവും അധികം ഗോളുകൾ നേടിയ താരം അദ്ദേഹമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി നാലിലും ഗോളടിക്ക് ഒരു കുറവുമില്ല. ഇന്നലെ നടന്ന Saudi Pro League മത്സരത്തിൽ അദ്ദേഹം ഹാട്രിക് നേടി. അതോടുകൂടി അദ്ദേഹത്തിന്റെ കരിയറിൽ ഇപ്പോൾ അറുപത്തിനാല് ഹാട്രിക്കുകളായിരിക്കുന്നു. കഴിഞ്ഞില്ല, ഇനി പ്രായം കൂടുന്തോറും വീര്യം കൂടുന്ന ആ, ഐറ്റമാണ് Cristiano എന്ന് നമ്മൾ പറയാറില്ലേ? അത് വെറുതെ പറയുന്നതല്ല. മുപ്പത് വയസ്സിന് മുമ്പുള്ള അദ്ദേഹത്തിന്റെ ഹാട്രിക്കിന്റെ കണക്കും മുപ്പത് വയസ്സ് കഴിഞ്ഞതിന് ശേഷം അദ്ദേഹം നേടിയ ഹാട്രിക്കുകളുടെ കണക്കും ഒന്ന് എടുത്ത് നോക്കാം. നോക്കൂ, മുപ്പ- ഈ അറുപത്തിനാല് ഹാട്രിക്കുകളിൽ before thirty years of age, മുപ്പത് വയസ്സിന് മുമ്പ് അദ്ദേഹം നേടിയിട്ടുള്ളത് മുപ്പത് ഹാട്രിക്കുകളാണ്. എന്നാൽ മുപ്പത് വയസ്സിന് ശേഷം അദ്ദേഹത്തിന്റെ ഹാട്രിക്കുകൾ മുപ്പത്തിനാലെണ്ണമാണ്. അതായത് Cristiano Ronaldo gets better with age എന്നാണ് അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. കാലം കടന്നു പോകുമ്പോൾ കൂടുതൽ മൂർച്ചയേറിയ ആയുധമായിട്ട് Cristiano മാറിക്കൊണ്ടിരിക്കുന്നു. ഫുട്ബോൾ കളത്തിൽ അദ്ദേഹത്തിന്റെ മികവ് അതുപോലെ തുടരുകയാണ് എന്നുള്ളതിന്റെ സാക്ഷ്യപത്രമാണ് ഈ കണക്ക്. ഇപ്പോൾ ഓൾറെഡി അദ്ദേഹം എണ്ണൂറ്റി എൺപത്തി രണ്ട് കരിയർ ഗോളുകളിലേക്ക് എത്തിക്കഴിഞ്ഞു. ആ, തൊള്ളായിരം ഗോളുകൾ എന്നുള്ളത് അധികം വൈകാതെ ഒരു പക്ഷേ ഈ സീസണിൽ തന്നെ സംഭവിച്ചാലും അത്ഭുതപ്പെടേണ്ടതില്ല. സൗദി പ്രോ ലീഗിലെ ബാക്കി മത്സരങ്ങളും അത് കഴിഞ്ഞാൽ പിന്നെ സൗദി പ്രോ ലീഗിലെ മത്സരങ്ങൾ കൂടാതെ ആ, കിങ്സ് കപ്പിലും സൗദി ഈ സൂപ്പർ കപ്പിലും കളികളുണ്ട്. അത് കഴിഞ്ഞിട്ട് യൂറോ കപ്പിൽ കളിക്കാനുണ്ട്. ഇതൊക്കെ വരുമ്പോൾ ഒരു പക്ഷേ ഈ സീസൺ അവസാനത്തോടെ തന്നെ അദ്ദേഹം തൊള്ളായിരം ഗോളിലേക്ക് പോയാൽ അത്ഭുതപ്പെടേണ്ടതില്ല. അതിന് പതിനെട്ട് ഗോളുകൾ മതി. എന്നാൽ ആരാധകർ കാത്തിരിക്കുന്നത് മറ്റൊരു മൈൽ സ്റ്റോണിനാണ്. ആയിരം ഗോളുകൾ കുറിക്കുന്ന Cristiano, അതിന് ഇനി നൂറ്റി പതിനെട്ട് ഗോളുകൾ വേണം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.